ഞങ്ങള് ചെക്കന്റെ പാർട്ടിക്കാരാണ്, നിങ്ങൾ പെണ്ണിന്റെ പാർട്ടിക്കാരാണ് അല്ലേ?
ആ, ഇത് നമ്മളന്ന് കളിച്ചല്ലേ?
കളി തുടങ്ങല്ലേ? ഒന്ന് പോസ്.
നമ്മള് പെണ്ണുങ്ങളെ
ഞങ്ങൾ പെണ്ണായിട്ട് സങ്കല്പിച്ച് വെക്കുന്ന പലകയാണ്. കളിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങൾ ചെക്കൻ പാർട്ടിക്കാരും പെണ്ണിന്റെ പാർട്ടിക്കാരും പിടിവലി കൂടു കുറച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ടാ കഴിഞ്ഞിട്ട് ചോദിക്കുക അവരോട് നല്ല രീതിയിൽ തരുമോ തരുമോ തരില്ലെങ്കിൽ പിന്നെ നമ്മൾ പിടിവലിയും കൂടണല്ലോ.
കുറച്ചുകൂടി ഇവിടെ വേണം വരാണ്ട് അതിന്റെ അടുത്തേക്ക് കയ്യൊക്കെ
അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
എന്താണ് പാട്ട്?
അല്ല,
നിങ്ങൾ പാടിക്കോളൂ, ഞങ്ങൾ തരൂല.
ഒരു കോരിക പൊന്നും തരാം പുടവീം തരാം പുടവ തലക്കില് പണോം തരാം മാമിണിക്കാലിയെ മാമിണി ചക്കന് അവിടെ പെണ്ണുണ്ടോ?
ഒരു കോരിക പൊന്നും വേണ്ട, പുടവയും വേണ്ട, പുടവ തലക്കില് പണവും വേണ്ട, മാമിണിക്കാളിയെ മാമിണി ചെക്കനി പെണ്ണില്ലവിടെ പെണ്ണില്ല.
രണ്ട് കോരിക പൊന്നും തരാം പുടവീം തരാം പുടവ തലക്കില് പണോം തരാം മാമിണിക്കാലിയെ മാമിണി ചക്കൻ പെണ്ണുണ്ട് ഇവിടെ പെണ്ണുണ്ടോ?
രണ്ട് കോരിക പൊന്നും വേണ്ട, പുടവയും വേണ്ട, പുടവ തലക്കില് പണവും വേണ്ട, മാമിണിക്കാളിയെ മാമിണി ചെക്കനി പെണ്ണില്ലവിടെ പെണ്ണില്ല.
ചാട്ടൊപ്പാക്കേ മൂന്ന് കോരിയാണ് പത്ത് തവണ ഞങ്ങൾ ചോദിക്കും.
മൂന്ന് കോരിക പൊന്നും തരാം.
പൊന്നുണ്ട് പോസാക്കല്ലേ. കോരിക പൊന്നും തരാം പുടവീം തരാം പുടവ തലക്കില് പണോം തരാം മാമിണിക്കാളിയെ മാമിണി പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
അരിയൊക്കെ ഇടുന്നവര്
റിമോട്ട് കൺട്രോൾ കിട്ടീനോ?
കോരിക പൊന്നും വേണ്ട, പുടവയും
ഏ,
ഒരു ഒരുമേനെ കാട്ട്
വേണ്ട, പുടവ തലക്കില് പണവും വേണ്ട, മാമിണി ചെക്കന്
എന്താണ്?
കൈ മാക്സിമം എക്സസൈസാണ്.
പെണ്ണില്ലവിടെ പെണ്ണില്ലോ.
ഇനിയെന്താ?
ഇനി ചോദിക്കാം നമുക്ക്.
ഏ മത്തം ഇങ്ങനെയൊന്നല്ല. ഇനി അടുത്തത് മത്തങ്കൂരു പോലെ മത്തങ്കൂരു ചന്തമുള.
പിന്നെ ആ
ഞങ്ങൾ ചോദിക്കട്ടെ അമ്മ,
ആ
ശരിയാവില്ല കേട്ടോ.
അതോടെ കണ്ട ചാടി വന്ന അടുത്ത ചോദ്യം.
ആ കൊയങ്ങാണേ പണ്ടത്തെ ഇതല്ലേ.
മത്തങ്കൂരു പോലെ മത്തങ്കൂരു പോലെ ചന്തമുള്ളൊരു പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
മത്തങ്കൂരു പോലെ കുമ്പളങ്കൂരു പോലെ കുമ്പളങ്കൂരു പോലെ ചന്തമുള്ള
വേറെ
പെണ്ണില്ല.
പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
അങ്ങനെയാണോ? പെണ്ണില്ല. ആ, പെണ്ണില്ല.
ഇനി ചോദിക്കേ.
ആ ഞങ്ങൾ ചെക്കനോട്
പോലെ ചന്തമുള്ള പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
മഞ്ചാടിക്കുരു പോലെ മഞ്ചാടിക്കുരു പോലെ ചന്തമുള്ളൊരു ചെക്കനുണ്ടവിടെ ചെക്കനുണ്ടോ?
കുന്നിക്കൂരു പോലെ കുന്നിക്കൂരു പോലെ ചന്തമുള്ളൊരു പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
ചക്കക്കുരു പോലെ ചക്കക്കുരു ചന്തമുള്ളൊരു ചെക്കനുണ്ടവിടെ ചെക്കനുണ്ടോ?
എനിക്കില്ലേ മാസ്റ്റർ കൈ കീയേ
ഈ തണ്ണിമത്തൻ കുരുയായിക്കോട്ടെ.
അടുത്ത കുരു മത്തങ്കൂരു പോലെ.
അപ്പൊ പറഞ്ഞു
മത്തമൊക്കെ പറഞ്ഞതാണ് അല്ല, കുരുമുളക്
ഞാൻ അടുത്ത കുരു എടുക്കാൻ.
മാസ്റ്റർ കീ ഞാൻ തണ്ണിമത്തൻ വെട്ടി പൊട്ടിയതാ.
മാങ്ങാക്കുരു പോലെ
മാങ്ങാണ്ടി പറയണ്ടേ?
ഇനി എന്ത് കുരുയാ?
മാങ്ങാണ്ടി പോലെ.
ഓ,
ചന്തമുള്ള
ദാ.
കത്തിച്ചങ്ങല.
അതിന്റെ ആദ്യം
അച്ഛൻ ചെത്തണ കത്തിച്ചങ്ങല വിൽക്കും വേണ്ട, ആ വിൽക്കുന്ന വിറ്റിട്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുപോകും.
എന്റെ അച്ഛന്റെ
ആ
ഞങ്ങളെ പെണ്ണിനെ കൊണ്ടേരോ പഠിക്കില്ല കണ്ടം
ആ ആ അതന്നെ.
പഠിക്കില്ല കണ്ടം പറ. പഠിക്കില്ല കണ്ടം വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരും.
വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ കൊണ്ടുവരും. പഠിക്കില്ല കണ്ടം വിൽക്കും വേണ്ട, ഞങ്ങളെ പെണ്ണിനെ
അത് എവിടുന്ന് ഉപയോഗിക്കേണ്ടെന്ന് എനിക്കറിയില്ല.
ഓനെ നിർത്തുകണ്ടേ?
തരില്ലോ.
അമ്മ പറയേ.
എന്റെ അച്ഛന്റെ കത്തി ചങ്ങല വിറ്റിട്ടെങ്കിലും ഞങ്ങളെ പെണ്ണിനെ തരൂല.
വെച്ചു വെച്ചു
ചോദിച്ചിട്ടില്ല ഇനി ഞങ്ങളാരേ.
നിങ്ങളൊന്ന് ചോദിക്കും, നിങ്ങളൊന്ന് കൊണ്ടുപോണോ കൊണ്ടുപോവോ? വല്ലാത്ത കഷ്ടം. ഞങ്ങൾ ചങ്ങല വിൽക്കാൻ
വരട് വരട് വരട്. ഞങ്ങൾ അറിയുന്ന രീതിയിലൊക്കെ കളിച്ച് ചോദ്യം ചോദിച്ചു.
അല്ല, ഒരാണി തരാ, തൊട്ടിയും തരാ, തൊട്ടി തലക്കിലെ പണവും തരാ, മാമണിക്കളി മാമണിച്ചക്കന് പെണ്ണുണ്ടവിടെ
ആ അതാ പാടണം. ആ അറിയാം അറിയാം.
ഇതെന്താ
പെണ്ണുണ്ട്.
നമുക്ക് ആദ്യം ഒന്നും കൂടെ കളിക്കാണ്ട്, ഒന്നും കൂടെ കളിക്കാണ്ട്.
കുറച്ച് കണ്ടോ, ഇപ്പഴാണ് സമനില.
ഉം. ഒരടിയും തരാൻ തൊട്ടി
ആയിട്ടില്ല അത്രേ.
കഴിഞ്ഞിട്ടില്ലേ?
തരാൻ തൊട്ടി തലക്കില് പണോം തരാൻ മാമണിക്കാളിയെ മാമണിച്ചക്കന് പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
ലാസ്റ്റ് ചോദ്യമാണ്. ഒരണി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലക്കില്
നമുക്കൊന്ന് കണ്ണിട്ട്
ഇത് എപ്പോഴെടുക്കുന്ന ടൈമിങ് അറിയണ്ടേ?
പണവും വേണ്ട, മാമണിക്കാളെ മാമണിച്ചക്കന്
തളരണം
നിങ്ങളോ?
ആ
എല്ലാരും.
പെണ്ണില്ലവിടെ
ഞങ്ങളാ നിങ്ങളാ നമ്മളെ ബോഡി അത് അനങ്ങണ്ടട്ടോ.
എല്ലാരും നിക്കണേ.
രണ്ടണിയും തരാൻ തൊട്ടിയും തരാൻ തൊട്ടി തലക്കില് പണോം തരാൻ മാമണിക്കാളിയെ മാമണിച്ച പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
അമ്മ, ചീറ്റിങ് ചെയ്യാൻ പാടില്ല.
രണ്ടണി വേണ്ട, തോട്ടി വേണ്ട, തോട്ടി തലക്കില് പണവും വേണ്ട,
പോണോ?
ഇതെടുക്ക.
മാമണിക്കാളെ മാമണിച്ചക്കന് പെണ്ണില്ലവിടെ പെണ്ണില്ലോ.
മൂന്നാണിയും തരാൻ തൊട്ടിയും തരാൻ തൊട്ടി തലക്കില് പണോം തരാൻ മാമണിക്കാളിയെ മാമണിച്ച പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
റോട്ടുന്നൊക്കെ ആൾക്കാർ കൂടും. വരാൻ പാടില്ല. മൂന്നണി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലക്കിൽ
അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്, ബിന്ദരുമ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇതെന്തിനാ സ്പൈഡർ കീ?
പണവും വേണ്ട, മാമണിക്കാളെ മാമണിച്ചക്കന് പെണ്ണില്ലവിടെ പെണ്ണില്ല.
അഞ്ചണിയും തരാൻ തൊട്ടിയും തരാൻ തൊട്ടി തലക്കില് പണോം തരാൻ മാമണിക്കാളിയെ മാമണിച്ച പെണ്ണുണ്ടവിടെ പെണ്ണുണ്ടോ?
അഞ്ചണി വേണ്ട, തോട്ടിയും വേണ്ട, തോട്ടി തലക്കിൽ പണവും വേണ്ട, മാമണിക്കാളെ മാമണിച്ചക്കന് പെണ്ണില്ലവിടെ പെണ്ണില്ല.
പറഞ്ഞത് എന്താ കൈ പെണ്ണ്
നിങ്ങള് ജാതകം നോക്കിട്ടല്ലേ തരുള്ളൂ.
ഞങ്ങള്
നിങ്ങൾ എടുത്ത് ഓടണെന്താ? ഞങ്ങൾ നിങ്ങളോട് സമ്മതം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഞങ്ങൾ എടുക്കുള്ളൂ.
സമ്മതാണെങ്കിൽ
എന്താണ്?
നിങ്ങളെ പെണ്ണിനെ തരിക ചെയ്യണ് ഞങ്ങൾ കൊണ്ടുപോവാ വേണ്ടി.
തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ
തരില്ല, കൊണ്ടോ വേണ്ട.
തരുന്നില്ല.
പറയേണ്ട രീതിയിൽ പറയൂ.
എങ്ങനെയാണ് അത് പറഞ്ഞ?
നിങ്ങളെ പെണ്ണിനെ തരിക ഞങ്ങൾ കൊണ്ടുപോവാ വേണ്ടി.
ഞങ്ങള് പെണ്ണിനെ തരൂല.
വിട്ടിച്ചി.
അല്ല, അടുക്കള കടക്ക വേണ്ട, അരിങ്കലം ചവിട്ടുക വേണ്ട, പെണ്ണിനെ പിടിക്കുക വേണ്ട.
മേടിക്ക വേണ്ട.
ആ അരി
ആ
എന്താ വേണ്ട?
അടുക്കള കടക്കുക വേണ്ട, അരിങ്കലം ചവിട്ടുക വേണ്ട, പെണ്ണിന് എന്താ
വേണ്ടത് പെണ്ണിനെ ഞങ്ങള് പിടിക്ക വേണ്ട.
അടുക്കള കടക്കും വേണ്ട, അരിങ്കലം ചവിട്ടും വേണ്ട, പെണ്ണിനെ പിടിക്കും വേണ്ട, പെണ്ണിനെ തരൂല്ല.
അരിങ്കാലം ചവിട്ടും വേണ്ട, തരൂല്ല. മൂന്നാട്ടം ചോദിക്കണം.
അടുക്കള കടക്കുക വേണ്ട, അരിങ്കലം ചവിട്ടുക വേണ്ട,
അരിങ്കാലം ചവിട്ട വേണ്ട, പെണ്ണിനെ പിടിക്ക വേണ്ട. നിങ്ങള് തരയ്യണ കടക്കും വേണ്ട, അരിങ്കാലം ചവിട്ടും വേണ്ട, ഞങ്ങള് തരില്ല.
അടുക്കള കടക്കും വേണ്ട, അരിങ്കലം ചവിട്ടും വേണ്ട, പെണ്ണിനെ പിടിക്കും വേണ്ട, പെണ്ണിനെ തരൂല.
മൂന്നായോ?
ഒന്നും കൂടെ ഉണ്ട്.
അടുക്കള കടക്കുക വേണ്ട, അരിങ്കലം ചവിട്ടുക വേണ്ട, നിങ്ങളെ പെണ്ണിനെ ഞങ്ങൾക്ക് തരികയാണ്.
പറഞ്ഞു കഴിഞ്ഞിട്ട് പിടിക്കാവൂ. തരിക അത് കടക്കും വേണ്ട, അരിങ്കാലം പറഞ്ഞു കഴിഞ്ഞിട്ട്
ഞങ്ങള് അടുക്കള കടക്കും വേണ്ട, അരിങ്കലം ചവിട്ടും വേണ്ട.
കാലില്ല കാലില്ല കാലില്ല, പറഞ്ഞു കഴിഞ്ഞിട്ട്
എടുക്കാവോ? ചവിട്ടാൻ പറ്റുമോ? ചവിട്ടാൻ പറ്റുമോ?
ഇല്ല, കയ്യ് കയ്യ്.
കയ്യ് കയ്യ്.
സമ്മതണ്ടോ?
അടുക്കള കടക്കും വേണ്ട.
സമ്മതം.
സമ്മതണ്ടോ?
എടി കൈ വേറെടുത്തതാരാ? ഞങ്ങളെ ഞങ്ങളെ പെണ്ണുങ്ങൾക്ക് കിട്ടി. അയ്യോ.
കൈ.
മതി.